വിവാദങ്ങൾക്കും ആരോപണ പ്രത്യാരോപണങ്ങൾക്കും കേസുകൾക്കുമൊക്കെ ശേഷം കഴിഞ്ഞ ദിവസമാണ് ഏരൂർ നെട്ടയം നാനൂറ്റി എഴുപത്തിനാലാം number S N D P ശാഖയ്ക്ക് തെരഞ്ഞെടുപ്പിലൂടെ പുതിയ ഭാരവാഹികളെ കണ്ടെത്തിയത്. ഇതോടെ മാസങ്ങളായി നിലനിന്ന പ്രശ്നങ്ങൾക്കും ചേരിപ്പോരുകൾക്കും അവസാനമായെന്ന് ഭൂരിഭാഗം പേരും കരുതി. എന്നാൽ പുതിയ ഭരണസമിതി അധികാരത്തിലേറി ആദ്യ തീരുമാനം തന്നെ ഒരു വിഭാഗത്തിന്റെ ശക്തമായ എതിർപ്പിന് കാരണമായിരിക്കുകയാണ്. ശാഖയുടെ അധീനതയിലുള്ള ക്ഷേത്രത്തിന്റെ മേൽശാന്തി സുജീഷിനെ പുറത്താക്കിയതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. ആചാരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിനോടൊപ്പം ഭാരവാഹികളെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നതടക്കം ഗുരുതര ആരോപണങ്ങളാണ് സുജീഷിനെതിരെ ഭരണസമിതി ഉന്നയിക്കുന്നത്.
അതിൽ ഞങ്ങൾ പ്രധാനമായും ജനങ്ങളോട് പറഞ്ഞത് ഈ പൂജാരിയെ ഇവിടുന്ന് മാറ്റുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങളുടേതെന്നാണ്. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ ഇവിടെ ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്ക് വിരുദ്ധമായി ആണ് ഇവിടെ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. അതിന് നേതൃത്വം നൽകിയത് ഈ ഈ ഈ പൂജാരിയാണ്. അതുകൊണ്ട് തന്നെ ഈ പൂജാരിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ പരിഹാരം കാണുക എന്നുള്ളതാണ്. അതിനുപരി ഇപ്പോൾ ക്ഷേത്രം പ്രസിഡന്റായിരിക്കുന്ന എനിക്കെതിരെ ഇതിനു മുമ്പ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നുണ്ട് ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, ഏരൂർ സ്റ്റേഷനിൽ കൊടുത്തു. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞ് യോഗം ജോയിൻറ്റ് സെക്രട്ടറിയുടെ പേരിൽ തന്നെ, യോഗം ജനറൽ സെക്രട്ടറിയുമായി ഞാൻ സംസാരിച്ചു എന്ന പേരിൽ തന്നെ അദ്ദേഹം ഒരു മാനനഷ്ട കേസിന് വക്കീൽ നോട്ടീസ് അയച്ചു. അപ്പോൾ അങ്ങനെ മാനനഷ്ട കേസിന് എനിക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കുക, എനിക്കെതിരെ കേസ് കൊടുക്കുക, അങ്ങനെയുള്ള ഒരാളിനെയും വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിക്ക് മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല. അത് ബുദ്ധിമുട്ടുമാണ്. ഇന്നലെ ഞങ്ങൾ ചാർജ് എടുത്തു. ആദ്യം തന്നെ എടുത്ത തീരുമാനം, ഞങ്ങളുടെ കമ്മിറ്റിയുടെ ഒന്നാം നമ്പർ തീരുമാനമായി എടുത്തത് ഈ പൂജാരിയെ മാറ്റുക എന്നുള്ളതാണ്.
എന്നാൽ തനിക്ക് ഒന്നേ മുക്കാൽ ലക്ഷത്തോളം രൂപ കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുണ്ടെന്നും മുന്നറിയിപ്പ് കൂടാതെ തന്നെ പുറത്താക്കിയത് അംഗീകരിക്കില്ല എന്നുമാണ് സുജീഷ് പറയുന്നത്. പുറത്താക്കൽ നടപടിയിൽ ക്ഷേത്ര പരിസരത്ത് തന്നെ സുജീഷ് പ്രതിഷേധിച്ചു.
സേവനം ഞങ്ങൾക്ക് മതിയായി, നാളെ മുതൽ വരണ്ട എന്നുള്ള രീതിയിലാണ് ആദ്യ രീതിയിൽ. അതിൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് തരാനുള്ളതെന്നാണ് ഇവർ പറയുന്നത്. എൻ്റെ യൂണിയൻ ഉൾപ്പെടെ കഴിഞ്ഞ പൊതുയോഗത്തിൽ ഇന്നലെ പറഞ്ഞതാണ് എനിക്ക് ഒരു ലക്ഷത്തി എഴുപത്താറായിരം രൂപയും പിന്നുള്ള ശേഷമുള്ള ഈ പതിനായിരത്തി അഞ്ഞൂറ് രൂപയും തരാനുള്ളത്. ഇത്രയും രൂപ, അതായത് ഒരു ഒരു ലക്ഷത്തി എൺപത്താറായിരത്തി അഞ്ഞൂറ് റുപ്യ എനിക്ക് തരണം. എനിക്ക് ഇവിടെയുള്ള പൈസ മാത്രമല്ല, ഞാൻ എൻ്റെ എൻ്റെ നാടാണ്, എൻ്റെ ശാഖയാണ്, ഞാൻ ജനിച്ചു വളർന്ന നാടാണ്, ഞാൻ ആദ്യം വിളക്കത്തിച്ച് ഗുരുതരാണ്. ആ രീതിക്കാണ് ഞാൻ ജീവിക്കുന്നത്. ഈ ഗുരുദേവ മന്ദിരത്തിൽ നിന്നുള്ള ശമ്പളം ഞാൻ ഇന്നേ വരെ പത്ത് കൊല്ലം എനിക്ക് രണ്ടായിരം രൂപ വെച്ചിട്ടുണ്ട്, ഇതുവരെ ഞാൻ മേടിച്ചിട്ടില്ല. പക്ഷേ ഈ മുരുകൻ ക്ഷേത്രത്തിൽ കിട്ടുന്ന തുച്ഛമായ ഒരു ഒമ്പതിനായിരം രൂപ എനിക്ക് കിട്ടുന്നു. അതുപോലും നിവർത്തിക്കേടുണ്ട്. ഇവിടെ നമ്മളെ അമ്പലത്തിനെ സംബന്ധിച്ച് പണ്ട് മുതലേ അങ്ങനെയാണ്, വരുമാനക്കുറവുണ്ട്. എന്നാലും ശരി തരാം, ഈ പുതിയ സമിതി വരും. പഴയ ഭരണസമിതി ആയിരുന്നെങ്കിൽ അവർ ഇനിയെങ്കിലും തന്നേനെ എനിക്ക്. പക്ഷേ പുതിയ ഭരണസമിതി വന്നിട്ട് അവർക്ക് തരാൻ താല്പര്യമില്ല. യൂണിയൻ പ്രസിഡന്റ് പറഞ്ഞ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കമ്മിറ്റി കൂടി ആലോചിക്കാമെന്ന് അറിയിച്ചു.
പുറത്താക്കൽ നടപടിക്കെതിരെ ഒരു വിഭാഗം ശാഖാംഗങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ സുജീഷിന് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ലഭിക്കാനുണ്ടെന്ന ആരോപണത്തിൽ ശാഖാ പ്രസിഡന്റ് നെട്ടയം സുജിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
അപ്പോൾ പൂജാരിയെ മാറ്റാൻ തീരുമാനിക്കുമ്പോൾ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ അദ്ദേഹത്തിന് ബാക്കിയുണ്ടായിരുന്ന ജൂൺ മാസത്തിൽ അദ്ദേഹത്തിന് ബാക്കിയുണ്ടായിരുന്ന ആറായിരത്തി സംതിങ് രൂപയും ഈ ജൂലൈ മാസത്തെ പതിനാലാം തീയതി ഇന്നലെ വരെയുള്ള ശമ്പളവും ചേർത്ത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ അത് അദ്ദേഹത്തിന് ഏത് നിമിഷം വന്നും വൗച്ചർ ഒപ്പിട്ട് വാങ്ങി. ഞങ്ങൾ വൗച്ചർ എഴുതി വെച്ചിരിക്കുകയാണ്. അദ്ദേഹം ഒപ്പിട്ട് പൈസ വാങ്ങിക്കുന്ന വഴി. പിന്നെ അദ്ദേഹത്തിന് കുടിശ്ശിക മുൻപ് മുൻപ് കൊടുക്കുവാനുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി സംതിങ് രൂപ, ഒന്നേ മുക്കാൽ ലക്ഷം രൂപ കൊണ്ടുണ്ടു എന്ന് പറയുന്നു. പക്ഷെ ഞങ്ങൾക്ക് അഡ്മിനിസ്ട്രേറ്റർ കൈമാറിയ കണക്ക് പിന്നെ ഡോക്യുമെൻസിൽ ഒരു കണക്കും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾക്ക് ഒരു കണക്കും കൈമാറിയിട്ടില്ല. അപ്പോൾ കണക്കില്ലാതെ ഞങ്ങൾ പൈസ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് വാക്കാൽ പറഞ്ഞാൽ ഡോക്യുമെൻറ്റ്സ് ആകത്തില്ല. ഡോക്യുമെൻറ്റ്സ് കൈമാറുമ്പോൾ ഞങ്ങൾക്ക് കണക്ക് കിട്ടും. കണക്ക് കിട്ടിയാൽ അത് പരിശോധിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കും.
എന്തായാലും പുതിയ ഭരണസമിതി വന്നിട്ടും നെട്ടയം ശാഖയിലെ പ്രശ്നങ്ങൾ അവസാനിക്കാത്തതും നിരന്തരമായ വിവാദങ്ങളും ഒരു വിഭാഗം അംഗങ്ങൾക്കിടയിൽ അമർഷത്തിന് വഴിവെച്ചിരിക്കുകയാണിപ്പോൾ. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നാണ് ഇക്കൂട്ടരുടെ ആവശ്യം. Nattuvartha, Anchal.